Hi all, welcome to Blasters Arena. ISLലെ പ്രശ്ന പരിഹാരങ്ങൾക്ക് വേണ്ടി ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ഒരു പുതിയ കമ്മിറ്റിയെ നിയോഗിച്ചിരുന്നു. 3 അംഗങ്ങൾ ഉള്ള ഒരു കമ്മിറ്റിയാണ് ഇത്. വരുന്ന ജനുവരി 2-ാം തീയതി ഇവർ ഫൈനൽ റിപ്പോർട്ട് സമർപ്പിക്കും എന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിച്ചിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് കൂടി നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതായത് ബംഗാളി മാധ്യമമായ സാങ്ബാദ് പ്രാറ്റിഡനാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പുതിയ കമ്മിറ്റി ചില റെക്കമെൻഡേഷനുകളൊക്കെ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അത് നമുക്കൊന്ന് പരിശോധിക്കാം. അതായത് ജനുവരിയിലെ തേർഡ് വീക്കിൽ തന്നെ, അഥവാ മൂന്നാമത്തെ ആഴ്ചയിൽ തന്നെ ISL ആരംഭിക്കാനാണ് ഇപ്പോൾ ഈ ഒരു കമ്മിറ്റി ഉദ്ദേശിക്കുന്നത്. എന്നാൽ മുൻപത്തെ ഫോർമാറ്റിലായിരിക്കില്ല ISL നടക്കുക. മറിച്ച് ഈ ക്ലബ്ബുകളെ രണ്ട് ഗ്രൂപ്പുകളായിക്കൊണ്ട് തിരിക്കും. എന്നിട്ട് ഒരു ഗ്രൂപ്പ് ബംഗാളിലാണ് കളിക്കുക, മറ്റൊരു ഗ്രൂപ്പ് ഗോവയിലാണ് കളിക്കുക. ഓരോ ഗ്രൂപ്പിലെയും ടീമുകൾ റൗണ്ട് റോബിൻ അടിസ്ഥാനത്തിൽ കളിക്കും. അഥവാ ഓരോ ഗ്രൂപ്പിലെയും എതിരാളികൾ പരസ്പരം ഓരോ തവണ ഏറ്റുമുട്ടും എന്നുള്ളതാണ്. പിന്നീട് അതിൽ ടോപ്പായിട്ട് വരുന്ന ടീമുകൾ അടുത്ത റൗണ്ടിലേക്ക് പോകും. അങ്ങനെ റൗണ്ട് റോബിനായിക്കൊണ്ട് പിന്നീട് മുന്നോട്ട് പോകും. ഇതാണ് ഈ ഒരു കമ്മിറ്റി ഇപ്പോൾ മുന്നോട്ട് വെക്കുന്ന ഒരു റെക്കമെൻഡേഷൻ. ഇത് ഒരു അന്തിമ തീരുമാനമൊന്നുമല്ല, മറിച്ച് ഒരു മാർഗനിർദ്ദേശം മാത്രമാണ്. പക്ഷെ വളരെ പെട്ടെന്ന് ISL ആരംഭിച്ചുകൊണ്ട് അത് തീർക്കാനുള്ള ഒരു മാർഗമായിക്കൊണ്ടാണ് ഇതിനെ പരിഗണിക്കുന്നത്. രണ്ട് ഗ്രൂപ്പുകളായിക്കൊണ്ട് തിരിച്ച് രണ്ട് വേദികളിലായിക്കൊണ്ട് അല്ലെങ്കിൽ രണ്ട് സംസ്ഥാനങ്ങളിലായിക്കൊണ്ട് ISL നടത്താനാണ് ഇവർ റെക്കമെൻഡ് ചെയ്തിട്ടുള്ളത്. ഏതായാലും ജനുവരി 2-ാം തീയതിയാണ് ഇവർ അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കുക. അതിനുശേഷം മാത്രമാണ് നമുക്കൊരു ഫൈനൽ ഡിസിഷൻ ലഭിക്കുകയുള്ളൂ. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.